എങ്കിൽ അള്ളാഹുസ്ബാന ചെറിയ ദോഷങ്ങളും വൻകുറ്റങ്ങളെയും പുറത്തു കൊടുക്കും ഓരോന്നും ഓരോന്നും ഓരോന്നെ കണക്കായിരിക്കും എന്താ അതിന്റെയൊക്കെ സിറ് നമുക്കറിയില്ല അത് അതാത് സന്ദർഭത്തിൽ ചെല്ലാൻ അങ്ങനെ തന്നെയാണ് ചെല്ലണം പത്ത് മകരീബിന്റെ ഇടയിൽ വേറെ അമലുകളുണ്ട് ഉണ്ട് രാം പകലിന്റെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്നാൽ പകലാണ് തെരഞ്ഞെടുക്കാൻ അഫുൾ ഈ സന്ദർഭത്തിൽ പകലാണ് തെരഞ്ഞെടുക്കാൻ അഫുൾ ഇനി രാവും പകലിന്റെ ഇടയിൽ ചെല്ലിയാൽ മതി ഇരുപത്തിനാല് മണിക്കൂറിനോട് ചെല്ലാ മതി മകരബിന്റെയും മകരീബിയുടെയും അടുത്ത മകരബിയുടെയും ഇടയിൽ അതായത് ഒമ്പതിന് നോമ്പ് പറഞ്ഞതിന് ശേഷം ഹത്തിന്റെ നോമ്പ് പറഞ്ഞതിനിടയിൽ ആയിരം വട്ടം എന്ന് അബുൽ അബ്ബാസ് റോദി അവിടുത്തെ ജവാഹിറൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു ഒരുപാട് മഹാന്മാര് അവരിൽ നിന്ന് ഉദ്ധരിക്കുകയും ചെയ്തിരിക്കുന്നു ആ ദിവസം അങ്ങനെ ചെയ്താൽ ചെറുദോഷങ്ങളെയും വൻദോഷങ്ങളെയും റബ്ബ് പുറത്തു തരും റബ്ബ് പുറത്തു തരട്ടെ ചെറുദോഷം പുറത്തു തരും വൻദോഷം പുറത്തു തരും പുറത്തു തരട്ടെ വേറൊന്നു പറഞ്ഞരാ ആ സുഹായിനാണെന്നും ആശ്രത്തുലുലയിലാണെന്നും അഭിപ്രായമുണ്ട് ആയത്തുൽ ഹെറിസി ഇറങ്ങിയത് أشرائن أرنين وإبراهيم أشرة إبراهيم إيدي لقد جاءكم رسول من أنفسكم عزيز عليهم ما عليكم بالمؤمنين رؤوف الرحيم فإن تبلوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم أه वर्या, ला। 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 ला ും അത് മഹറം പത്തിനിറങ്ങിയതാണെന്നും അല്ല അസറത്തിൽ ഊലയിലിറങ്ങിയതാണെന്നും അഭിപ്രായമുണ്ട് ഏതായാലും അതിന്റെ സമയം ആണിത് അത് ഇടയിൽ ആയിരം തവണ വര തവണവരാൾ ചെല്ലിയാൽ അയാൾക്ക് ആ വർഷം ദുർമരണമോ ദുർമുസീബത്തോ ബാധിക്കോയില്ല കാത്ത് രക്ഷിക്കട്ടെ മുസീബത്ത് ബാധിക്കൂല ദുർമരണം ഉണ്ടാവൂല മുസീബത്ത് ബാധിക്കൂല ആയിരത്തിനാല് മണിക്കൂറിനുള്ളിൽ <ip presents in the future> ും എത്രം എത്ര വട്ടം ആയിരം വട്ടം ഒന്നിച്ച് വരണം എന്നില്ല അത് ഒറ്റവട്ടം ഓടിയാൽ മതി ആ ഇങ്ങനെ ആവർത്തിക്കുക എങ്കിൽ ദുർമുസീബത്തോ പരിഹരിക്കാൻ കഴിയാത്ത മുസീബത്തോ ദുർമരണമോ അവനെ ആ വർഷം ബാധിക്കുകയില്ല മാത്രമല്ല മംഫാത്തു നീയത്ത് ചെയ്തുകൊണ്ട് ഓടിയാൽ അതവനെ ഉപകാരങ്ങളുടെ ഒരു അടിസ്ഥാനമാവുകയും അത് ചെയ്യും അത് ആയത്തു റഹ്മത്താണ് റഹ്മത്തിന്റെ ആയത്താണ് ുംസൂലും നിങ്ങൾക്ക് ഒരു റസൂൽ വന്നിരിക്കുന്നു നിങ്ങൾക്ക് റസൂൽ വന്നിരിക്കുന്നു നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു റസൂൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നു അസീസൻ നിങ്ങൾ പ്രയാസപ്പെടുക എന്നത് ആ റസൂലിന് അസഹനീയമാണ് ഹരീസു അലേഖും നിങ്ങൾക്ക് നേട്ടം ലഭിക്കാൻ ആ റസൂലിന് വലിയ ഇഷ്ടവുമാണ് വലിയ അത്യാർത്ഥിയാണ് റഹീമൊൻ വലിയ കൃപയുള്ള നബിയാണ് റഹീമുൻ വലിയ കരുണയുള്ള നബിയുമാണ് ഈ ആയത്തിൽ ഉണ്ടെന്നൊരു അഭിപ്രായമുണ്ട് ഈ ആയത്തിൽ ഉണ്ട് ഈ ആയത്ത് ഞങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം മുടങ്ങരുത് കേട്ടാ ഒരു ദിവസം മുടങ്ങരുത് ഈ ആയത്ത് കൂടുതൽ അള്ളാന്റെയും അവന്റെയും ഇടയിലും അള്ളാന്റെ റസൂലിന്റെയും അള്ളാന്റെ അവന്റെ ഇടയിലും അവന്റെയും അള്ളാന്റെ ഇടയിലും അവന്റെയും റസൂലിന്റെയും ഇടയിലുള്ള ഹിജാബ് നീങ്ങി പോകുന്നു ഇതാ വലിയ നാൽപ്പത് വർഷം ദിവസം ഒരു വട്ടെങ്കിലും ഈ ആയത്ത് ദായുമാക്കി ഓതിയ ഒരാൾ വലിയ ആയിട്ടല്ലാതെ മരിക്കൂല ഈ ആയത്തിന്റെ ഫൊലായിലുണ്ട് നാൽപ്പത് വർഷം ഞാൻ പിന്നീട് ഇൻഷാല്ലാ എന്റെ ഫൊലായി പറഞ്ഞാറുണ്ട് രണ്ട് മണിക്കൂർ ചെല്ലണ്ട അഞ്ഞൂറ് ഈ ലക്കത് ജാക്കും രാത്രി നിങ്ങൾ ഒറ്റക്കണ് ഇരുന്ന ചൊല്ലാണെങ്കിൽ നിങ്ങൾക്കതൊരു ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് തീർക്കാൻ കഴിയും ഭയങ്കര സ്പീഡ് കിട്ടും അല്ലെങ്കിൽ രാത്രി എന്ന് പറഞ്ഞാൽ എന്ത് قم الليل إلا قليلا نصفا هَبِنْ انقص قليلا أو زد عليه ورتل القرآن ترتيلا إنا سنلقي عليك قولا ثقيلا إن ناشئة الليل إن ناشئة الليل لا ونرن القرآن هي أشد وطوءا وأقوى مقيلا ും നാവിനെ കൂടുതൽ സാഹിത്യ ഉപകരിക്കുന്നതാണ് കഴിയുന്നവരൊക്കെ കഴിയുന്നവര് കഴിയുന്നവരാ ഞാൻ പറഞ്ഞു കഴിയുന്നവര് ഓഫീസ് ജോലിക്കാരൊക്കെ പോയ നമ്മളെ കൂട്ടത്തിൽ കുറച്ചല്ലേ ഉള്ളൂ ഉച്ചന് ശേഷമുള്ള ഉറക്കം തളർച്ച ഉണ്ടാക്കും ശേഷമുള്ള കുറച്ചും ഉസൂഫിൽ ആക്തരുണ്ടാവും ബുദ്ധി കുറയുന്ന മാത്രമല്ല ദായുമായി ഉറങ്ങിയാൽ ഭ്രാന്ത ഉണ്ടാവും സുബേൻ്റെ ശേഷമുള്ള ഉറക്കം ദാരിദ്ര്യം ഉണ്ടാക്കും സുബയ്ക്ക് ശേഷമുള്ള ഉറക്കം ദാരിദ്ര്യം ഉണ്ടാക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഉറക്കം തളർച്ച ഉണ്ടാക്കും അസ്രിൻ്റെ ശേഷമുള്ള ഉറക്കം മാനസിക രോഗം ഉണ്ടാക്കും പകലിലുള്ള ഏറ്റവും നല്ല ഉറക്കം പത്തിൻ്റെയും പന്ത്രണ്ടിലൂടെയും ഇടയിലൊരു സമയത്തെ തിരഞ്ഞെടുത്ത് ഉറങ്ങിയാൽ ഭയങ്കര കരുത്ത് കിട്ടും അപ്പോൾ ഞാൻ തരാങ്ങളോട് ഇത് പറഞ്ഞാൽ കഴിവുള്ള ആളുകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് സൗകര്യമുള്ള ഒരു എന്ത് ചെയ്യാ കയ്യിലെടുത്തൊന്നും ഉറങ്ങാം എന്ന രാത്രി രാത്രി ഒന്നാം ഭാഗത്ത് യേശ നിസ്കരിച്ചാൽ ഉടനെ എന്ത് ചെയ്യാ ഉറങ്ങ പിന്നെ പത്താം രാവിലെ ഇജാബത്തിന്റെ രാത്രിയാണ് അങ്ങനെ ഉറങ്ങാൻ പറ്റൂല ആദര ഭാഗത്ത് ഉറങ്ങിട്ട് എണീക്കണം ദ്വാക് ഇജാബത്തുള്ള രാത്രിയാണ് ഏത് ആ പത്തിന്റെ രാത്രി ഭയങ്കര രാത്രിയാണ് എല്ലാ നബിമാരും ഉണർന്നിരുന്ന രാത്രിയാണ് ആശുപറത്തിന് ആശുറാൻ്റെ രാത്രി ഈ തോഫിയൊക്കെ തരണം എല്ലാ നബിമാരും ആശുറാവിനെ ഉറങ്ങി പൂർണ്ണമായി ഉറങ്ങിയ ഒരു നബിയും ലോകത്തുണ്ടായിട്ടില്ല ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാരിൽ ആസുറായി പൂർണ്ണമായി ഉറങ്ങിയവര് നബി ഇല്ല അള്ളാഹ് ബഹുമാനിച്ച രാത്രി പൂർണ്ണമായി ഉറങ്ങിയാൽ ഇബിലീസ് സൈത്രത്ത് നേടും നമ്മളെ മേല് അതൊരിക്കലും ചെയ്യരുത് ചില സന്ദർഭമുണ്ട് അതിൽ നമ്മളെങ്ങട്ട് മറികടക്കാൻ ഇബിലീസിന് കഴിഞ്ഞാൽ പിന്നെ ആ അവനെ കടമ്പ മറികടക്കാൻ നമുക്ക് കഴിയൂല വളരെ പേടിക്കണം ചില സന്ദർഭത്തിൽ നമ്മൾ ഇബിലീസിനെ മറിച്ചിടും അപ്പൊ പിന്നെ നമ്മളെ മറികടക്കാൻ ഇബിലിസന് കഴിയില്ല ഉദാഹരണം പറയാം ഒന്നാമത്തെ രാവിൽ മുന്നൂറ്റി അറുപത് വട്ടം ഒന്നാമത്തെ രാവിലെ ഞങ്ങളോട് പറഞ്ഞിരുന്നോ പറഞ്ഞിരുന്നു ഒന്നാം രാവിലെ മുന്നൂറ്റി അറുപത് വട്ടം മേൽ കേറൽ സ്വരൂപത്താവും ഞെരുക്കമാവും പ്രയാസമാവും ഭിസ്മിയോട് കൂടെ ഒന്നാമത്തെ ദിവസം ആ പകല രാത്രി നന്നത് പകലായാൽ മതി പകലായാൽ മതി ഒന്നാം ദിവസം കഴിഞ്ഞു പോയി അടുത്തുള്ളിൽ മാർക്കാതിരിക്കുക പക്ഷെ എന്താവണം വിസ്മയോടുകൂടെ മുന്നൂറ്റി അറുപത് വട്ടം ആയത്തിൽ കുറിച്ച് ഓടിയാൽ ആ കൊല്ലം പിശാ മേൽ അധികാരം നേടാൻ ബുദ്ധിമുട്ടാവും എന്നതുപോലെ മനസ്സിലായ ചില സമയങ്ങൾ നമ്മൾ മുതലെടുത്താൽ ആ അത് ആ സമയത്തെ നമ്മൾ മുതലെടുത്താൽ നമ്മളെ മേൽ കയറാൻ ഇബ്രിസിന് ബുദ്ധിമുട്ടാവും ആ സമയം നമ്മൾ ഒഴിവാക്കിയാൽ അവനെ മറികടക്കാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടാവും അപ്പൊ ഇത് ശ്രദ്ധിക്ക ഒരു നാല് മണിക്കൂർ അതിന് വേണമെങ്കിൽ നാല് മണിക്കൂർ തന്നെ ഞാൻ കണ്ട കാഴ്ച നാല് മണിക്കൂർ വേണമെങ്കിൽ എന്ത് ചെയ്യാ രാത്രി രണ്ട് മണി രണ്ട് മണിക്കൂർ അതിന് വേണ്ടി ചിലവഴിക്കാം പകൽ രണ്ട് മണിക്കൂർ ചിലവഴിച്ചാൽ ഞാൻ നിയത്ത് മുഴുവനും അമല് കൊണ്ട് നടക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഹെല് അവസാനം വരെ കൊണ്ടു നടക്കാൻ കഴിഞ്ഞാൽ അതാണ് ഹെള് ഒരു അമല് ചെയ്യുന്ന നേരത്തെ അള്ളാഹു നിങ്ങളെ കൽപ്പിലേക്ക് നോക്കുന്നുണ്ടല്ലോ ആ നിയത്ത് ചെയ്യുന്ന നേ ചെയ്തുകൊണ്ട് ആ അമല് പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ അത് ഫിറ്റായി തീരും പക്ഷേ ചില സമയത്ത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല അതിൽ ചെയ്താൻ്റെ കളിയാണ് ലവ് കാക്കട്ടെ ആ നെയ്യത്ത് പൂർണ്ണമായി അവസാനം വരെ കൊണ്ടു കഴിഞ്ഞാൽ അത് അത് മതിയാവും ലവ് കാക്കട്ടെ വൽപത്രം പറയാനാട്ട ലവ് കാക്കട്ടെ ലവ് കാക്കട്ടെ വൽപത്രം ഒന്നും ആരും പറയണ്ട നല്ലൊരു കടമ്പ മറികടക്കാൻ കഴിയാ ഇത് നിങ്ങൾ രാത്രി ഒന്ന് തയ്യാറാവുക ഒരു മണി ഒന്നൊന്നര രണ്ട് മണിവരെ രണ്ട് മണിവരെ അല്ലെങ്കിൽ ഒന്നര വരെ ഒക്കെ ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റാൽ കുളിച്ച് ശുദ്ധിയായോ ക്രാറ്റായോ ഒന്നൂര പ്രവേശിച്ച് കഴിഞ്ഞാൽ അഞ്ചു മണിക്കല്ലേ എന്താവുള്ളൂ ആ അതിനിടയിൽ എന്തൊക്കെ ചെയ്തീർക്കാത്ത താജ്യസ്കാരം ഈ ഒക്കെ അമരമൊക്കെ ചെയ്തീർക്കാലോ ഒറ്റ ഒറ്റ അത് മതി ഒറ്റ അത് ഇനി അതിൻ്റെ ഇടയിൽ വല്ല കർമ്മങ്ങളോ വാക്കുകളോ വന്നാൽ അവിടു ഒന്നുകൂടി കൂടി ആ മടക്കണം അത്രയേ ഉള്ളൂ ഈ രണ്ടും രാത്രി തീരും ഇത് അഞ്ഞൂറും മറ്റേത് ആയിരവും തന്നെ തീരും ഒരു മണിക്കൂറോട്ടിയാകും ന്മാരുടെ കൂട്ടത്തില് ഉറങ്ങിയ ഒരു നബിയും ഉണ്ടായിട്ടില്ല ബഹുമാനിക്കാത്ത രക്ഷയാണ് എല്ലാം രക്ഷയാണ് എന്തെങ്കിലും കണ്ടിട്ടുണ്ട് അതായത് ഞാൻ പിന്നീട് ഒരു ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട് അതൊരു വിഷയം പറയേണ്ടതാണ് ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞുതരാം റജബ് മുതൽ റബിയ ഉള്ളവൽ വരെയാണ് അൽ അയ്യാമുൽ റബിയഉല്ലവൽ കഴിഞ്ഞാൽ അടുത്ത റജബ് വരെ മുണ്ടാട്ടല്ല ഭ്രൂണത്തിൻ്റെ വളർച്ച ലോകം മൊത്തം ഹബീബിനനുസരിച്ചാണ് രഹസ്യം ആമിന ബീവിയുടെ ഗർഭപാത്രത്തിൽ മുഹമ്മദിയ ഇ അബ്ദുള്ള എന്നിവരിൽ നിന്ന് ആദ്യമായി പ്രവേശിക്കുന്നത് റജബ് ഒന്നിനാണ് അത് മുതൽ റബിയുള്ളവൽ പന്ത്രണ്ട് വരെ അയ്യാമിൽ അയ്യാമുൽ ഫാദുലത്താണ് റബിയുള്ളവൽ കഴിഞ്ഞാൽ പിന്നെ അയ്യാമിൽ ഫാദുലത്തിന് മുണ്ടാട്ടല്ല റജവ് വരണം അപ്പോൾ ഇത് ഭ്രൂണത്തിൻ്റെ വളർച്ചാ ഘട്ടമാണ് അതിലാണ് അയ്യാമിൽ ഫാദുല മൊത്തം നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഭ്രൂണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു അതാണ് എന്ത് ബഹുമാനപ്പെട്ട ബറാത്ത് മഹാറാജും അതുമായി ബന്ധപ്പെട്ട എന്തോ ആയിരിക്കും റമദാനോ അതുമായി ബന്ധപ്പെട്ടതായിരിക്കും ഒക്കെ അതുമായി ബന്ധപ്പെട്ടതായിരിക്കും കാരണം വമാ അർസലാക്കൈല്ല റഹമ്മല്ല ഈ ലോകത്തിന് നബിയുമായി ബന്ധപ്പെട്ട അല്ലാത്ത ഒരു സംഭവമില്ല ഈ ലോകം മുഴുവനും മുഹമ്മദിയട്ടാണ് സുൽതാൻ സത്യമാണ് ഞാൻ എന്തേലും മനസ്സിലാക്കി എനിക്കത് മനസ്സിലാവുന്നു ഈ ലോകത്തിന്റെ കേന്ദ്രം മുഹമ്മദ് നബിയാ വലിയൊരു നാളിൻ്റെ കാരണം മുഹമ്മദ് നബിയാ ചെറിയൊരു നാളിൻ്റെ കാരണം മുഹമ്മദ് നബിയ പിറന്നാളിൻ്റെ കാരണം മുഹമ്മദ് നബിയ എല്ലാം മുഹമ്മദ് നബിയാ അപ്പം ഈ ഉലിത്തു എന്ന് പറഞ്ഞ ഈ തൗലിയതിനെ നമ്മൾ മനസ്സിലാക്കാത്ത ഒരർത്ഥം അതിന് ഉണ്ടായി ചിറുണ്ടായിരിക്കും വേറെന്തോ ഒരു സംഭവം സംഭവത്തിനുണ്ടായിരിക്കും അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അതേപോലെ തന്നെ ആശുറയിലെ യോമം വലയിലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും വട്ടം ചെല്ലിയാൽ ആ വർഷം മുസീബത്ത് കുറയുമെന്നാണ് ഇത് ചൊല്ലി എല്ലാ പറസ്കാരത്തിന് ശേഷം എഴുപത് വട്ടം സുബാന അടുത്ത വക്തിന്റെ അടിയിൽ ചെയ്ത് തീർത്താൽ മതി അന്ന് മാത്രം അന്ന് മാത്രം അന്ന് മാത്രം

يا لا عن جوا قدر نسكاره تنير شوم هذا هذا تاليهنا ما غيري بدي نعيشه مودل ما غيري بدوره سبحان الله ولا الحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العليم سبحان الله ولا الحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العليم എല്ലാ വട്ടം ആ വർഷം എന്ന് നീത്ത് ചെയ്തുകൊണ്ട് ഓരോന്നിനും നിയത്ത് അങ്ങനെ തന്നെ വെക്കണം കേട്ടോ ഇനി മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാം ഈ രാവു പകലുകൾക്കിടയിൽ ആയിരം തവണ ബസ്മല ും എങ്കിൽ വർഷം മുഴുവനും അള്ളാഹു പൊരുത്തത്തിന്റെ നോട്ടം അവനെ നോക്കും ആ വർഷത്തിനിടയിൽ മരിച്ചാൽ ഒരു വർഷം മുഴുവനും മുഴുവനും സനത്തൻ കാമില ഒരു കൊല്ലം നോട്ടം അവനെ നോക്കും കസന ആ വർഷത്തിനിടയിൽ അവൻ മരിച്ചു പോയാലു അവനെ ശിക്ഷിക്കുകയും ഈ ദിവസത്തിന്റെ ഫലായിലുണ്ട് നമ്മൾ അവന്റെ ശിക്ഷരക്ഷിക്കട്ടെ കാത്തിരക്ഷിക്കട്ടെ الله انسجت بمباركات الاشكال امين برحمتك يا ارحم الراحمين